വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 50-ാം സൂക്തം. മറിയമിൻ്റെ പുത്രനെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും നാം ഒരു മഹാദൃഷ്ടാന്തമാക്കി. നീരുറവയുള്ള പ്രശാന്തമായ ഒരു സ്ഥലത്ത് അവർക്ക് അഭയം നൽകുകയും ചെയ്തു. ഇസ്രായേൽ സമുദായത്തിൽ നിയുക്തനായ പ്രവാചകന്മാരിൽ അവസാനത്തെ ആളാണ് ഈസ അഥവാ യേശു. അദ്ദേഹത്തിൻ്റെ ജനനം ഒരു ദൈവിക ദൃഷ്ടാന്തമായിരുന്നു. പിതാവില്ലാതെയാണ് ദൈവം അദ്ദേഹത്തിന് ജന്മം നൽകിയത്. അദ്ദേഹത്തിൻ്റെ ജനനം ആദ്യ മനുഷ്യനായ ആദമിനെപ്പോലെ ആണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അധ്യായം 3-ാം അധ്യായത്തിൽ 59-ാം വാക്യം ഇപ്രകാരം വിശദീകരിക്കുന്നുണ്ട്. ദൈവത്തിങ്കൽ യേശുവിൻ്റെ മാതൃക, ഈസായുടെ മാതൃക അല്ലെങ്കിൽ ഉപമ ആദമിൻ്റേതുപോലെയാണ്. ആദമിനെ അവൻ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. എന്നിട്ട് അതിനോട് കൽപ്പിച്ചു, ഉണ്ടാകുക. അപ്പോൾ ആദം ഉണ്ടായി. ഇതേപോലെയാണ് യേശുവിൻ്റെയും ജനനം. ദൈവം ഉദ്ദേശിക്കുന്ന ഏത് രീതിയിലും സൃഷ്ടികളെ സൃഷ്ടിക്കുവാൻ അവന് കഴിയും. ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടത് അങ്ങനെയാണ്. ഇപ്പം നാം ഈ കാണുന്ന ഭൂമി, സൂര്യ, ചന്ദ്ര നക്ഷത്രാദികളൊക്കെയും സൃഷ്ടിച്ചത് ലക്ഷക്കണക്കിന് തൊഴിലാളികളെ വെച്ചുകൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കൊണ്ടൊന്നുമല്ലല്ലോ. ഇപ്പോൾ സൂറത്ത് യാസീൻ എന്ന അധ്യായത്തിൽ പ്രകാരം പറയുന്നുണ്ട്, അവൻ എന്ത് കാര്യം സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാലും അതിനോട് ഉണ്ടാകുക എന്ന് പറയേണ്ട താമസമേ ഉള്ളൂ, ഉടൻ അതുണ്ടാകുകയായി. അപ്പോൾ ഇതാണ് ദൈവത്തിൻ്റെ ശക്തി. അവന് പിതാവില്ലാതെ മനുഷ്യനെ സൃഷ്ടിക്കാം, പിതാവും മാതാവുമില്ലാതെ മനുഷ്യനെ സൃഷ്ടിക്കാം, ആദമിനെ സൃഷ്ടിച്ചതുപോലെ. ഇവിടെ യേശുവിനെ ദൈവം സൃഷ്ടിച്ചത് പിതാവില്ലാതെയാണ്. പക്ഷെ പിൽക്കാലത്ത് ക്രിസ്തുമതാനുയായികൾ തന്നെ ധരിച്ചു വശായത് അദ്ദേഹം ദൈവത്തിൻ്റെ പുത്രനാണെന്നാണ്. യേശു ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടേയില്ല. താൻ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ഒരിക്കലും അദ്ദേഹം വാദിച്ചിട്ടേയില്ല. ദൈവപുത്രൻ എന്ന സങ്കല്പം ക്രിസ്തുമതത്തിൽ പിന്നീട് വന്നുചേർന്നതാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഒരു വിഭാഗം യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നുമില്ല. ബൈബിൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പുത്രൻ എന്ന് വിളിച്ചിട്ടുണ്ട്. യേശുവിനെ മാത്രമല്ല, ആദമിനെയും അതേപോലെ മാലാഖമാരെയും യാക്കോബ് നബി എന്ന പ്രവാചകനെയും നസറായരെയും ബൈബിളിൽ പുത്രൻ എന്ന് വ്യവഹരിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് യേശുവിനെ ദൈവപുത്രൻ എന്ന് വിളിക്കാൻ തക്ക യാതൊരു തെളിവും എവിടെയും കാണാനാവില്ല. യേശു ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയാം. അതിലുപരി അദ്ദേഹം വേദം നൽകപ്പെട്ട മഹാനായ ഒരു പ്രവാചകനുമാണ്. അങ്ങനെ വിശ്വസിക്കുവാനാണ് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്.